കല്ലുകൾ മുള്ളുകൾ കളിച്ചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. കല്ലുകൾ മുള്ളുകൾ കളിച്ചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. ചിരിച്ചും കളിച്ചും ചിന്തകൾ വിടർത്തും ചേതോഹരമാം ചിറകടിനാദങ്ങൾ.
സാറാമേ, ഈ ഗ്ലാസ് അങ്ങോട്ട് അകത്തേക്ക് വെച്ചോളൂ.
എന്തോ? അതെ.
ആ, എന്താ?
പോണ വഴിക്ക് ആ എൽസമ്മക്ക് ഈ 500 രൂപയൊന്ന് കൊടുക്കുവോ?
ആ ഓ,
സുഖമില്ലാതിരിക്കുന്ന കുട്ടിയല്ലേ, അവർക്കൊരു സഹായാവൂലോ.
ഓ, ഓ, യഹോവായുടെ നാമത്തിൽ എൽസമ്മയ്ക്ക് സുഖമായിരിക്കട്ടെ. ആര്? പൈരപ്പനോ? എന്തുണ്ട് വിശേഷം? നീ പോക്കറ്റടിയൊക്കെ നിർത്തിയോ?
ഓ, നിർത്തി യോനോപദേശി.
ആ,
ഞാൻ നന്നാവാൻ തീരുമാനിച്ചു.
ഓവേ, അതിന് കാക്ക മലർന്നു പറക്കും.
ഓ, എല്ലാറ്റിനും ഒരു സമയമുണ്ടല്ലോ ഉപദേശി.
ആ, ഉണ്ടോ?
ചീത്ത മനുഷ്യൻ നന്നാവണില്ലേ?
ഉവ്വ ഉവ്വേ. അല്ല, എന്താ നിന്റെ വരവിന്റെ ഉദ്ദേശം?
ഓ, ഉപദേശി എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. ഞാൻ ചെയ്യണ പ്രവൃത്തികളിലൊക്കെ എനിക്ക് നല്ല പശ്ചാത്താപമുണ്ട്.
നല്ലത് മകനെ, കയറി വരൂ, ഇങ്ങോട്ട് അടുത്ത് വരൂ. യഹോവായുടെ നാമത്തിൽ നിനക്കെല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. കണ്ണുകൾ അടയ്ക്കും. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. യഹോവേ, ഈ പാവപ്പെട്ടവനെ അവിടുത്തെ തിരുസഭയിൽ അങ്ങോട്ട് ചേർത്തെടുക്കണമേ. ആമേൻ, ആമേൻ. എല്ലാം നല്ലതിനു വേണ്ടി വരും മകനെ. യഹോവ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു മകനെ. ഇനി നീ പോക്കറ്റ് അടിക്കരുത്.
ഒരിക്കലുമില്ല ഉപദേശി.
ആ, നീ എടുത്ത പൈസ അല്ലെങ്കിൽ ആ പണം നീ അവർക്കങ്ങ് തിരിച്ചു കൊടുത്തേക്കണം.
ഇതാ യോനോപദേശം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇത് ആരുടെ കയ്യിൽ നിന്നും നീ എടുത്തുവോ അവർക്ക് തന്നെ അങ്ങ് തിരിച്ചു കൊടുത്തേക്കണം. ആ എനിക്ക് വേണ്ട.
ഇതാ യോനോപദേശി.
ആ എനിക്ക് വേണ്ട. ഇത് ആരുടെ കയ്യിൽ നിന്ന് എടുത്തുവോ അവർക്ക് തന്നെ കൊടുക്കണം. എനിക്ക് വേണ്ട.
കൊടുത്തിട്ട് അവർ വാങ്ങിച്ചില്ലെങ്കിലോ?
ആ വാങ്ങിച്ചില്ലെങ്കിൽ നീ അത് സ്വന്തമായി എടുക്കും.